ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ മല്ലിയിലൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് ചീത്തയായി പോകും. അപ്പോൾ അത് ചീത്താവാതെ തന്നെ നല്ല രീതിയിൽ നമുക്ക് ആവശ്യാനുസരണം എടുത്ത് സൂക്ഷിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാട്ടോ ഞാൻ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതേപോലത്തെ നമ്മൾ ഒഴിഞ്ഞ ബോട്ടിലൊക്കെ ഉണ്ടാവില്ല എല്ലാവരുടെ കയ്യിലും. അപ്പോൾ ഇനിയിപ്പോൾ ആ ബോട്ടിൽ നമുക്കിതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ അത് വേറൊരു ആവശ്യത്തിനായിട്ട് കട്ട് ചെയ്ത ബോട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇതൊന്ന് കാണിച്ചു തരാണ്. അപ്പോൾ അതാ ഞാൻ ബോട്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബോട്ടിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിലുള്ള മല്ലിയില എല്ലാം എടുത്തതിന് ശേഷം അതിൻ്റെ വേര് ഭാഗത്ത് കുറച്ച് മണ്ണൊക്കെ കാണും. ആ മണ്ണൊക്കെ നന്നായിട്ട് നമുക്ക് ഒരു വെള്ളത്തിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഒരു കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം ആ വേര് ഭാഗത്തുള്ള മണ്ണ് നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മല്ലിയിലയിലുള്ള വാടിയതും അതേപോലെ ചീഞ്ഞതൊക്കെ ആയിട്ടുള്ള ഇലകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം കേട്ടോ. ചീഞ്ഞ വാടിയ ഇലയൊക്കെ അതിലുണ്ടാകുന്ന സമയത്ത് നല്ല ഇലക്ക് വരെ അത് ബാധിക്കും കേട്ടോ. അപ്പം അത് കാരണം നമുക്ക് ഈ വാടിയ ചീഞ്ഞ ഇലയൊക്കെ നമുക്കിതിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം. നമുക്ക് നല്ല ഇല മാത്രം മതിയല്ലോ. അപ്പോൾ എല്ലാതും ഇതിൽ കൂടുതലൊന്നും വാടിയതൊന്നുമില്ല. അതിപ്പോൾ ഞാൻ ഇന്ന് വാങ്ങിച്ച ഇലയാണ് കേട്ടത്. അപ്പോൾ അത് കൂടുതലൊന്നും വാടിയ ഇലകളൊന്നും കാണുന്നില്ല. ഇപ്പോൾ അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഇതേപോലെ ഒന്ന് നുള്ളിയെടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം നമുക്ക് നമ്മൾ നിറച്ച് വെച്ച ഈ ബോട്ടിലിൻ്റെ ഇതേപോലെ നമുക്ക് ഈ വേര് ഭാഗം തട്ടുന്ന രീതിയിലൊന്ന് ഇതിലേക്ക് ഒന്ന് ഇതേ രീതിയിലൊന്ന് ഇട്ട് വെക്കട്ടോ. അങ്ങനെ ഇട്ട് വെച്ചിട്ട് നമുക്കിത് കൗണ്ടർ ടോപ്പിലൊക്കെ വെച്ച് നമുക്ക് ആവശ്യാനുസരണം നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കൂടുതൽ നമുക്കിത് വെച്ചെടുക്കാം. ഒരു ഒരു കാരണവശാലും നമുക്കിത് കേടാവില്ല കേട്ടോ ഇതേ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഈ വേര് ഭാഗം മാത്രം ഒന്ന് വെള്ളത്തിൽ തട്ടുന്ന രീതിയിൽ ഇതേ രീതിയിലൊന്ന് വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം വരെ നമുക്ക് നമ്മുടെ മല്ലിയില കേടാവാതെ തന്നെ നമുക്ക് ആവശ്യാനുസരണം ഇതിൽ നിന്ന് നുള്ളിയെടുത്ത് നമുക്ക് കറിയിലൊക്കെ ഇടാവുന്നതാണ് കേട്ടോ. മാത്രമല്ല നമുക്ക് പുതിയ ഇല കിളിർത്ത് വരാനും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. ഇതേ രീതിയിലൊന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ട് ദിവസം കൂടുമ്പം ഒന്ന് വെള്ളം ഒന്ന് മാറ്റി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. വെള്ളം മാറ്റി കൊടുത്തിട്ട് ഇതേ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് മല്ലിയില വാടാതെ തന്നെ നല്ല ഫ്രഷിൽ തന്നെ നിന്നോളൂ കേട്ടോ. ഇതേ രീതിയിൽ തന്നെ നമുക്ക് എപ്പോൾ എടുക്കുന്ന സമയത്തും നല്ല ഫ്രഷായിട്ടുള്ള ഇല നമുക്കിതിന്ന് നുള്ളിയെടുക്കാനായിട്ട് പറ്റും. മാത്രമല്ല നല്ല പുതിയ ഇല അതിന്ന് കിളിർത്ത് വരാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് മല്ലിയില സൂക്ഷിച്ച് വെക്കുക കേട്ടോ. അതേപോലെ തന്നെയാണ് ഞാൻ ഈ കറിവേപ്പിലയും ഇതേ രീതിയിൽ തന്നെയാണ് കേട്ടോ ആക്കി വെക്കൽ.
ഒരു ഗ്ലാസിൻ്റെ ഒരു കുപ്പിയിൽ ഇതേപോലെ വെള്ളം എടുത്തതിന് ശേഷം അതിൻ്റെ ഈ തണ്ട് ഭാഗം ഒന്ന് ഇതേ രീതിയിൽ വെള്ളത്തിലൊന്ന് മുക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാലും അതേപോലെ നമ്മുടെ ഈ കറിവേപ്പില വാടാതെ ചെയ്യാതെ നല്ല രീതിയിൽ തന്നെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ്, നമ്മുടെ തറയിൽ ഉറുമ്പൊക്കെ നമ്മൾ എത്ര തുടച്ചു കഴിഞ്ഞാലും നമ്മളെ തറയിൽ ഉറുമ്പൊക്കെ ഉണ്ടാകും. ചെറിയ കറുപ്പ് ഉറുമ്പുകളും അതേപോലെ പ്രാണികളൊക്കെ വരും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനുള്ള നല്ലൊരു ടിപ്പാട്ടോ. നമ്മുടെ കയ്യിൽ ഡേറ്റൊക്കെ കഴിഞ്ഞ പൗഡർ ഉണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് കൊട്ടി കൊടുക്കട്ടോ. നമ്മൾ തുടയ്ക്കുന്ന വെള്ളത്തിൽ ഇതേ രീതിയിൽ കൊട്ടി കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വെച്ചിട്ട് തറ തുടച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആവും ചെയ്യും. മാത്രമല്ല നമ്മുടെ അകത്തൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും. നമ്മൾ ഏത് പൗഡറാണോ ഉപയോഗിച്ചത് ആ പൗഡറിൻ്റെ സ്മെല്ലായിരിക്കും കേട്ടോ നമുക്ക് അകത്തൊക്കെ. മാത്രമല്ല ചെറിയ പ്രാണികളും ഉറുമ്പുകളും ഒക്കെ പോവാനായിട്ട് പറ്റും കേട്ടോ. ഇതേ രീതിയിൽ നിങ്ങൾ തറ തുടച്ച് നോക്കൂ, നല്ല മാറ്റം തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ കുക്കറിൽ എന്തെങ്കിലുമൊക്കെ കറിയൊക്കെ വെച്ച് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് വെള്ളം കൂടിപ്പോയാൽ ചെറിയ കുക്കറൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ആ വെള്ളം ചീറ്റിപ്പോവാൻ സാധ്യതയുണ്ട്. നമ്മൾ കറിയിലൊക്കെ മല്ലിയും മസാലയൊക്കെ ഇട്ടിട്ട് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുമ്പോൾ അതൊക്കെ ഇതേപോലെ വിസിൽ വരുന്ന സമയത്ത് പുറത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതേ രീതിയിലൊരു റിങ് കയ്യിലുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കട്ടോ. ഈ റിങ് നമ്മൾ പാത്രമൊക്കെ ഇറക്കി വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന റിങ്ങാണിത്. അപ്പോൾ ഈ റിങ് ഇതേ രീതിയിൽ വിസിലിൻ്റെ ഈ ഭാഗത്തൊന്ന് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളം പുറത്തോട്ടേക്ക് പോവില്ല കേട്ടോ. വിസിൽ വരും ചെയ്യും, മാത്രമല്ല വെള്ളം പുറത്തോട്ടേക്ക് പോവാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കറികളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി ഞാനിവിടെ കാണിക്കുന്നത് നല്ല അടിപൊളി ഒരു കുൽഫി ഐസിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ വെക്കേഷൻ ആണല്ലോ, കുട്ടികളൊക്കെ നമ്മുടെ വീട്ടിൽ ഇരിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചും കൊടുക്കണം. അപ്പോൾ നമുക്ക് ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ വെച്ചിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അതൊരു കെമിക്കൽസോ അതൊന്നും അതും ഇല്ലല്ലോ. അപ്പോൾ അതിനായിട്ട് നമുക്കിതാ കുറച്ച് തേങ്ങ ഞാനിവിടെ ചിരവിയെടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ചിരവുമ്പം ആ തേങ്ങൻ്റെ വെള്ള പാർട്ട് തന്നെ ചിരവാനായിട്ട് ശ്രദ്ധിക്കട്ടോ. അടി ചിരവാതെ തന്നെ ആ വെള്ളം മാത്രം ചിരവിട്ട് ഇതേ രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കിതൊന്ന് പാലെടുത്ത് വരാം. കുറച്ച് അരയാൻ പാകത്തിന് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്കിതിലേക്ക് ഒരു ഏലക്കയും കൂടി ചതച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ അതാ ഞാൻ നല്ലോണം പിഴിഞ്ഞെടുത്തിട്ടുള്ള തേങ്ങാപ്പാലാണ് ഇട്ടത്. ഇനി ആവശ്യത്തിന് മധുരവും ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കട്ടോ. അപ്പോൾ മധുരം കുറച്ച് മുന്നിട്ട് തന്നെ നിന്നോട്ടെ. ഐസായി വരുമ്പം ഒന്നും കൂടെ മധുരം ഇതിൽ കുറവായി എന്ന് തോന്നു തോന്നുകയാണെങ്കിൽ കുറച്ച് മധുരം കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും എസൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാൻ തേങ്ങാപ്പാലും മധുരമൊക്കെ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഞാനിതാ ഐസ്ക്രീമിൻ്റെ ഇതേപോലത്തെ ഒരു ജാറിലേക്കാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇനിയിപ്പോൾ ഇതില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഗ്ലാസ്സിലേക്കായാലും ഇതേ രീതിയിലൊന്ന് ഒഴിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇതേ രീതിയിൽ ഞാനിതാ ഐസ്ക്രീമിൻ്റെ ഈ രണ്ട് കപ്പിലേക്കും ഇതേ രീതിയിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗം നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. നമ്മൾ എയർ ടൈറ്റായിട്ട് തന്നെ അടച്ച് വെച്ച് കൊടുക്കുക. അപ്പം നിങ്ങളുടെ കയ്യിൽ ഫോയിൽ പേപ്പറോ അല്ലെങ്കിൽ ക്ലിംഗ് റാപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചുറ്റി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് പഴയ സ്റ്റിക്കൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്നൊരു സ്റ്റിക്കും കൂടെ കുത്തി കൊടുക്കട്ടോ. അപ്പോൾ അവർക്ക് പിടിച്ചിങ്ങനെ കഴിക്കാനൊക്കെ നല്ലൊരു എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതേപോലത്തെ ബോട്ടിലില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള പഴയ സ്റ്റീൽ ഗ്ലാസ്സോ അല്ലെങ്കിൽ ഡിസ്പോസിബിളിൻ്റെ ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്കൊക്കെ ഇതേപോലെ ഒഴിച്ച് വെച്ചിട്ടൊരു സ്റ്റിക്കും കൂടെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്കിത് ഒരു ആറ് മണിക്കൂറെങ്കിലും നമുക്കിത് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചിട്ട് നമുക്കിത് തണുപ്പിച്ചിട്ട് ഐസാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ നമ്മുടെ കുട്ടികൾക്ക് ഇത് കഴിക്കാനും നല്ല ഇഷ്ടമായിരിക്കും. അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും ഇതേ രീതിയിലൊക്കെ നമ്മൾ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ. നമ്മൾ കടയിൽ പോയിട്ട് ഐസും ഐസ്ക്രീമൊക്കെ വാങ്ങുന്ന നേരം കൊണ്ടിട്ട് വാങ്ങുന്ന സമയം കൊണ്ട് ഇതേ രീതിയിലൊന്ന് നമ്മുടെ വീട്ടിലൊരു വട്ടെങ്കിലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ടിട്ട് എല്ലാവരും വീട്ടിലിരിക്കുന്ന ടൈമാണല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അവർക്കിങ്ങനെ കഴിച്ചും കൊണ്ട് നിൽക്കണം. അപ്പോൾ ഒരു വട്ടെങ്കിലും ഇതേ രീതിയിൽ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പം കൂടുതൽ ചിലവൊന്നുമില്ല. തേങ്ങ ഉള്ളവരൊക്കെ ആണെങ്കിൽ കുറച്ച് തേങ്ങാപ്പാലെടുത്തിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മളിതിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കുന്നുമില്ലല്ലോ. അപ്പം നല്ല രീതിയിൽ തന്നെ നമ്മളെ കുട്ടികൾക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.